ശ്രീ ഷുക്കൂർ വക്കീലിലേക്ക് കൂടി ഒന്ന് പോകട്ടെ. ഇതേ ഭാഗം കേസെടുത്തു, ക്രൈംബ്രാഞ്ച് കേസെടുത്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. നിരവധി പരാതികൾ വന്നിട്ടുണ്ട്. ആ പരാതികൾ വരുമ്പോഴും നേരത്തെ ശ്രീ സേനാപതി ചോദിച്ചതിൻ്റെ ഒരു ചോദ്യം, ഇതിൽ യഥാർത്ഥ പരാതിക്കാരാര്, പരാതിക്കാരികൾ എവിടെ എന്നുള്ള ഒരു ചോദ്യം, ആ ധ്വനി അതിലുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, ഞാനതാണ് അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിച്ചത്. മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞത്, മുൻപ് ചില കാര്യങ്ങൾ ഇവിടെയും രാജ്യത്തും പലയിടത്തുമൊക്കെ ഉണ്ടായിട്ടുണ്ട്, സമാനമായ രീതിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇത്രത്തോളം പോയ അനുഭവമില്ല എന്ന് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഒരു ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പുറത്തു വന്ന പല റിപ്പോർട്ടുകളും ശബ്ദരേഖകളും ഒക്കെ പരാമർശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ, ഭീഷണി, ക്രിമിനൽ രീതി, ഇതെല്ലാം ഈ കേസിനെ കൂടുതൽ വ്യത്യസ്തമാക്കുന്നു. നിരവധി പരാതികൾ. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നേരത്തെ ശ്രീ സേനാപതി വേണു എന്ന അഭിഭാഷകൻ കൂടിയായ കോൺഗ്രസ് നേതാവ് ചോദിച്ച അല്ലെങ്കിൽ ഉന്നയിച്ച ചില സംശയങ്ങൾ ഇതിലെങ്ങനെയാണ് താങ്കളുടെ ഭാഗത്തു നിന്നും പരിശോധിച്ചാൽ? കേസുകളിലേക്ക് പോകുന്നൊരു അടുത്ത ഘട്ടം വരികയാണല്ലോ.
തീർച്ചയായും ഈ വാർത്തകൾ ഇപ്പം നമ്മുടെ മീഡിയയാണിത് പുറത്തുവിട്ടത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ആദ്യമായി അപ്പം ആ റിനി എന്ന് പറയുന്ന നേരത്തെ മാധ്യമപ്രവർത്തകയായിരുന്നവർ ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാർ ആളാണ്. അവരുടെ ഒരു ഇൻ്റർവ്യൂ വഴിയാണിത് പുറത്തേക്ക് വരുന്നത്. പിന്നെ മാധ്യമങ്ങൾ തീർച്ചയായും രണ്ട് ആൾക്കാർ, അവരെ കൂടാതെ വേറെ മൂന്നാൾക്കാരുടെ വോയിസ് ക്ലിപ്പുകൾ പുറത്തേക്ക് വന്നു. അതിൽ രണ്ട് പേര് ഗർഭിണി ഗർഭിണികളായിരുന്നു. അതിലൊരാളെ അബോർഷൻ നടത്ത നടത്താൻ സമ്മതിച്ചില്ലെങ്കിൽ കൊന്നുകളയുമെന്ന രീതിയിലേക്കുള്ള സംഗതി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഒരു ക്രിമിനൽ സിസ്റ്റം എന്ന് പറയുന്നത് ഇപ്പം എല്ലാ കേസിലും ഇപ്പം നമ്മളൊരു റോട്ടിലൊരാൾ മരിച്ചു കിടക്കുന്നത് കണ്ടാൽ ഒരു പരാതിക്കാരനില്ലെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഒരു സൊമോട്ടോ എഫ് I R തയ്യാറാക്കുക. ഇതിലിപ്പോൾ ഇത് ഉത്തരവാദപ്പെട്ട മാധ്യമ പ്രവർത്തകരാണ് ഈ വോയിസ് ക്ലിപ്പുകൾ എയർ ചെയ്യുന്നത്. വളരെ ഇപ്പോൾ കൈരളി ടി വിയിൽ ഒരു സാധനം എയർ ചെയ്യുമ്പോൾ നിങ്ങൾ എഡിറ്റേഴ്സൊക്കെ അതിനെ ആലോചിച്ചിട്ട് ഇത് എയർ ചെയ്യുന്ന അതിൻ്റെ കോൺസിക്വൻസ് എന്താണെന്ന് മനസ്സിലാക്കും. അപ്പം അങ്ങനെ എയർ ചെയ്യുന്നൊരു സംഗതി വെച്ചിട്ട് വേണമെങ്കിൽ ഒരു എസ് എച്ച് ഒക്ക് സൊമോട്ടോ എഫ് I R ഇടാമായിരുന്നു. ഞാനിത് നേരത്തെ മുകേഷിൻ്റെയൊക്കെ ഇഷ്യൂ വന്ന സമയത്ത് അമ്മ മറ്റേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഘട്ടത്തിൽ ഞാൻ ആ അന്ന് എഫ് I R ഇടാൻ പാടില്ലെന്ന് ശക്തമായി പറഞ്ഞ ഒരാളാണ് ഞാൻ. കാരണം അതിനുശേഷം ഹൈക്കോടതി ആ കേസ് പരിശോധിച്ചു. ഹൈക്കോടതിയുടെ നിലപാട് കോഗ്നിസബിൾ കോഗ്നിസ കോഗ്നിസബിളായ ഒരു ഒഫൻസിൽ, അതായത് പോലീസിന് സ്വന്തം കേസെടുക്കാൻ കോടതിയുടെ അനുവാദമില്ലാതെ കേസെടുക്കാൻ പറ്റുന്ന ഒരു കുറ്റകൃത്യം വെളിവായി കണ്ടാൽ പോലീസിന് എഫ് I R register ചെയ്താം. ആ എഫ് I R register ചെയ്തതിന് ശേഷം രണ്ടാം ഭാഗത്താണ് അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ ഈ ആരൊക്കെ ഇതിൽ ഇപ്പം മുപ്പത്തിയഞ്ച് കേസുകൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ കേരള പോലീസ് അന്വേഷിച്ചിരുന്നു. വളരെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സ്പെഷ്യൽ ടീമിനെയാണ് വെച്ചത്. അതിൽ പലരും അത് അതിനുശേഷം നമ്മൾ സി ആർ പി സി നേരത്തെ നൂറ്റി അറുപത്തൊന്ന് അറുപത്തിരണ്ട് സെക്ഷൻ വകുപ്പ് പ്രകാരം വകുപ്പ് പ്രകാരമെല്ലാം ഇവരുടെ ഈ വിക്റ്റിമായ ആൾക്കാരുടെയും സാക്ഷികളുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തും. അങ്ങനെ രേഖപ്പെടുത്തിയ ഘട്ടങ്ങളിലൊക്കെ അവരാരും തുടർന്ന് പറയാൻ കഴിയാത്തതുകൊണ്ട് കേസ് അവിടെ സ്റ്റക്കായി. അത് ഈ കേസിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ വളരെ പ്രധ ഉത്തരവാദപ്പെട്ട വളരെ വലിയ വിദ്യാഭ്യാസമുള്ള കഴിവുള്ള പ്രാപ്തിയുള്ള ഈ മൂന്ന് സ്ത്രീ സ്ത്രീകളാണ് ഉൾപ്പെട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്തതുകൊണ്ട്, അത് ശരിയല്ലാത്തതുകൊണ്ടാണ് അവരാരാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ സൂചനകളൊന്നും പറയാൻ നമ്മളാരും തയ്യാറാകാത്തത്. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അവർക്ക് അവരെപ്പോഴാണ് ആ ട്രാൻസ്ജെൻഡറായ സ്ത്രീ എന്താ പറഞ്ഞത്? അവർ പറഞ്ഞത് ഭീഷണി കൊണ്ട് ഞാൻ പറഞ്ഞില്ല. നവംബർ ഒക്ടോബർ ഒന്നിന് അവർ I mean ഓഗസ്റ്റ് ഒന്നിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അവരൊരു വോയിസ് ക്ലിപ്പ് അയക്കുന്നു.
August ഒന്ന്
അതിനുശേഷം അവർ ഇരുപത്തിരണ്ടിന് മറ്റാണ് അവർ പരസ്യമായിട്ട് അവരുടെ കാര്യങ്ങൾ പറയുന്നത്. അവർ പറയുന്നത് ഞാൻ ഭീഷണിയിലായിരുന്നു. അപ്പോൾ ഒരു ത്രെട്ട് അല്ലെങ്കിൽ ഒരു ഒരു ത്രെട്ട് അവർ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് കാര്യങ്ങൾ പറയാൻ കഴിയില്ല. അത്തരം ഘട്ടങ്ങളിൽ കാര്യങ്ങൾ പറയാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഇന്ന് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദപ്പെട്ട ആളെന്ന നിലയിൽ മുഖ്യമന്ത്രി ഇത് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ വാക്ക് നേരത്തെ ദിലീപ് പ്രതിയായ കേസ് വന്നപ്പോൾ സ്റ്റേ അന്നത്തെ സിനിമാ പ്രവർത്തകർ മുഖ്യമന്ത്രി പോയി കണ്ടതിന് ശേഷം മഞ്ജു വാര്യർ അടക്കമുള്ള ഭാഗ്യലക്ഷ്മി അടക്കമുള്ള അന്നത്തെ ആ മുഖ്യമന്ത്രി കാണാൻ പോയ ആൾക്കാരൊക്കെ പറഞ്ഞത് മുഖ്യമന്ത്രി കണ്ടതിന് ശേഷം അദ്ദേഹം നൽകിയ ഒരു ഉറപ്പുണ്ട്. ആ ഉറപ്പ് എന്ന് പറയുന്നത് ഇരകളാക്കപ്പെടുന്ന സ്ത്രീകൾക്ക് നീതി ലഭിക്കുമെന്നുള്ള സ്റ്റേറ്റിൻ്റെ ചീഫിൻ്റെ ഉറപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് മുഖ്യമന്ത്രി പരസ്യമായിട്ട് യാതൊരു ശങ്കയില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾക്ക് ആവശ്യമായ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സ്റ്റേറ്റ് ബാധ്യസ്ഥമാണ്. അത് ബാധ്യസ്ഥമാണ്. അത് നിയമപരമായും ഭരണഘടനാപരമായും ധാർമ്മികമായും മുഖ്യമന്ത്രിയുടെയും സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്. അത് സ്പെസിഫിക്കായി മുഖ്യമന്ത്രി പറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ, ഇതിനെ തുടർന്ന് വളരെ ഇപ്പം ഇത് ശരത് സൂചിപ്പിച്ചതുപോലെ ഒരു ഇതിൻ്റെ മുമ്പ് ഇന്ത്യയിൽ കാണാത്തൊരു രീതിയാണ്. ഇതിന് മുമ്പ് ഇപ്പോൾ വോയിസ് ക്ലിപ്പുകൾ ഞാൻ ഞാൻ ഇവിടെ വരട്ടെ പോകട്ടെ എന്നൊക്കെ വോയിസ് ക്ലിപ്പൊക്കെ വലിയ വലിയ ആൾക്കാർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നേരത്തെ ഒരു മിനിസ്റ്ററുമായിട്ട് ഒരു പിന്നെ ഒരാൾ വേഷം മാറിയിട്ട് വർത്തമാനം പറഞ്ഞത് പൂച്ചക്കുട്ടിയായതൊക്കെ നമ്മൾ കേട്ടതാണ്. നമ്മൾ അതുപോലത്തെ ഒരു സംഭാഷണമല്ല ഇതിലുള്ളത്. അതിൽ നമുക്ക് വേണമെങ്കിൽ നമ്മൾ സാധാരണ കൊളോക്കിയൽ പഞ്ചാരടി എന്നൊക്കെ പറയാം. ഇത് പഞ്ചാരടിയിലെ ഒരു ലാംഗ്വേജ് അല്ല ഇതിലുള്ളത്, ഇത് ഭീഷണിയാണ്. അവരുടെ ലൈഫിന് ത്രെട്ടുണ്ടാക്കുന്ന സംഗതിയാണ്. ഇന്നേ വരെ നമ്മൾ കേൾക്കാത്ത രീതിയിലുള്ള ഭാഷയാണ്. ആ ഭാഷ വരുന്നത് അയാൾക്കുള്ള അധികാരത്തിൻ്റെ പുറത്താണ്, അയാൾക്ക് ഉണ്ടാകുന്ന പ്രിവിലേജിൻ്റെ പുറത്താണ്. അല്ലെങ്കിൽ തന്നെ ഹൈലി പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ ആണുങ്ങൾ ഒരുപാട് പ്രിവിലേജ് അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ അനുഭവിക്കുന്ന പ്രിവിലേജിൻ്റെ പുറത്ത് അധികാരമുള്ള ആ ലക്ഷക്കണക്കിന് വെട്ടുകിളികൾ അയാൾക്ക് ശിങ്കിടികളായുള്ള ഒരാൾ പറയുന്ന സമയത്ത് അവർക്കെതിരെ ഇപ്പം തന്നെ റിനി റിന റിനി എന്ന് പറയുന്ന ആ മാധ്യമപ്രവർത്തക അവരിന്ന് വന്ന് അവരിന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയാണ്, ഞാൻ വി ഡി സതീശനുമായി ഗൂഢാലോചന നടത്തിയിട്ടല്ല വെളിപ്പെടുത്തൽ നടത്തിയത്. എന്തുകൊണ്ടാണ് അവർ പറയേണ്ടി വരുന്നത്? ഷാനിമോൾ ഉസ്മാന് ജീവിക്കാൻ കഴിയുന്നുണ്ടോ?
ഉമാ തോമസിന് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ബിന്ദു കൃഷ്ണക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? അവരുടെയൊക്കെ പ്രൊഫൈലിൻ്റെ താഴെ, അവരുടെയൊക്കെ എല്ലാ പോസ്റ്റിന് താഴെ നൂറുകണക്കിന് തെറികളാണ് ഓരോ ദിവസവും ആ സൈബർ കോൺഗ്രസിൻ്റെയും സൈബർ ലീഗിൻ്റെ ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏറ്റവും അപകടകരമായ ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുഖ്യമന്ത്രിയുടെ സുരക്ഷിതത്വം നൽകുന്ന വാക്കുകളുണ്ടല്ലോ, നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു എന്നുള്ള വാക്ക്, അത് വളരെ ശ്രദ്ധേയമാണ്, ശ്രദ്ധിക്കപ്പെടേണ്ടത്. രണ്ടാമത്തെ ഭാഗം, ഇത്രയും ഗുരുതരമായ ആരോപണം ഉന്നയി ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, അതിൻ്റെ ഡിജിറ്റലായ തെളിവുകൾ സമൂഹത്തിൻ്റെ മുന്നിൽ നിരന്ന് നിൽക്കുകയാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്ന്. ഈ മൂന്ന് ആൾക്കാരുടെ വോയിസ് ക്ലിപ്പുകൾ, അവരുടെ ഒരാളുടെ പിന്നെ ടെലിവിഷൻ ചാനലുമായിട്ടുള്ള ഇൻ്റർവ്യൂ ഒക്കെ നിരന്ന് നിൽക്കുമ്പോൾ ഈ വൈകൃതത്തെ, ഇത് സത്യം പറഞ്ഞാൽ ഇത് പെർവേർഷനാണ്, ലൈംഗിക വൈകൃതം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കേരളത്തിലുണ്ടായ പല സംഭവങ്ങളുമായി സാമീകരിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ ഇന്ന് പാലക്കാട് ബി ജെ പിയുടെ ഒരു നേതാവിനെതിരെ, നേരത്തെ ഇലക്ഷനിൽ മത്സരിച്ച ആൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു. ആരാ ഉന്നയിച്ചു? എന്താണ് ആരോപണം? രണ്ടായിരത്തി പതിനാലിൽ അയാൾക്കെതിരെ എഫ് I R register ചെയ്തിരുന്നു. എപ്പോൾ? രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ ഘട്ടത്തിൽ. ബി ജെ പിയെ സംരക്ഷിക്കുന്നത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ, ഞാൻ എൻ്റെ ഫാക്ട്സ് പറയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റുള്ള സമയത്ത് അയാൾക്കൊരു എഫ് I R register ചെയ്തു. ആ പോലീസ് അന്വേഷിച്ചു, അന്വേഷിച്ച് കുറ്റക്കാരനല്ല എന്ന് കണ്ട് തീർത്ത ഒരു കേസിൽ വീണ്ടും അതേ കാര്യം ആവർത്തിക്കുകയാണ്. എന്നിട്ട് വളരെ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത ഒരാളെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളും അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ പത്രസമ്മേളനം എന്താ?
ഓക്കെ,
നമ്മൾക്കറിയാം, കേരളത്തിൽ കഴിഞ്ഞ ഗവൺമെൻറ് അവസാന ഭാഗത്തും ഒന്നാം പിണറായി ഗവൺമെൻറ് അവസാന ഭാഗത്തുണ്ടായ സംഗതി നമുക്കെല്ലാവർക്കും അറിയാം. കേരളം അത് വിലയിരുത്തിയാണ്.
ശരി.
അങ്ങനെ നിരന്തരമായി പറഞ്ഞിട്ടും തൊണ്ണൂറ്റൊന്ന് സീറ്റുണ്ടായിരുന്നൊരു ഗവൺമെൻറ്റാണ് തൊണ്ണൂറ്റൊമ്പത് സീറ്റിലേക്ക് എത്തുന്നത്.